ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ഹെയർ കെയർ ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുക്കുറ്റി കൊണ്ടുള്ള ഒരു ഹെയർ കെയർ ടിപ്പാണ് തയ്യാറാക്കുന്നത്. ഇപ്പോൾ മഴ വന്നപ്പോൾ മുറ്റത്തെല്ലാം നിറയെ ഇത് വളർന്നു വന്നിട്ടുണ്ട്. കുറച്ച് മുക്കുറ്റി ചെടി ഇവിടെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തണ്ട് ഭാഗമൊന്നും എടുക്കുന്നില്ല, വെറും ഇലയും പൂവും മാത്രമാണ് എടുക്കുന്നത്. ഇന്നത്തെ ഹെയർ പാക്കിൽ രണ്ട് ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ മുക്കുറ്റി നന്നായി കഴുകി അതിൻ്റെ തണ്ടെല്ലാം മാറ്റി ഇല മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം നമ്മൾ കുറച്ച് തേങ്ങയും കൂടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നന്നായി ഒന്ന് അരച്ച് കൊണ്ടുവരാം. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു പാക്ക് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുക്കുറ്റി ഞങ്ങളുടെ നാട്ടിൽ തീണ്ടാനാഴി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പ്രസവരക്ഷയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഔഷധ ഗുണമുള്ള ചെടിയാണ്. ഒരുപാട് അസുഖങ്ങൾക്ക് വേണ്ടി ഒറ്റമൂലിയായിട്ട് ഈ മുക്കുറ്റി ചെടി ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ വേര്, പൂവ്, കായ്, ഇല എല്ലാം തന്നെ ഔഷധ ഗുണമുള്ളതാണ്. മുക്കുറ്റിയുടെ ഇലയും പൂവും തേങ്ങയും നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമായ വെള്ളമൊഴിച്ച് നന്നായി അരച്ച് കൊണ്ടുവരാം. ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു തുണി ഉപയോഗിച്ചാണ് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നത്. അതിനായി ഒരു പാത്രത്തിലേക്ക് തുണി വിരിച്ച് ഈ അരച്ച മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ വെള്ളം കുറച്ച് കട്ടിക്കാണ് അരച്ചെടുത്തിട്ടുള്ളത്. എന്നാലും ഇത് പിഴിഞ്ഞെടുക്കുമ്പോൾ കുറച്ച് ലൂസായിട്ടായിരിക്കും കിട്ടുന്നത്. ഇനി നമ്മൾക്കിത് പിഴിഞ്ഞെടുക്കാം. ഈ ഒരു പാക്ക് ഉപയോഗിച്ച് കഴുകി കളയുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടിയതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. മുക്കുറ്റിയും തുമ്പയില ചാറുമൊക്കെ തലയിൽ അപ്ലൈ ചെയ്യുന്നത് താരൻ വരാതിരിക്കാൻ നല്ലതാണ്. ദശപുഷ്പങ്ങളിൽ പെടുന്ന ഒന്നാണ് ഈ മുക്കുറ്റി. കർക്കിടക മാസത്തിൽ ഇതിൻ്റെ ചാന്ത് തൊടുന്ന പതിവുണ്ട്. ഇതിൻ്റെ ഇലയും ചന്ദനവും കൂട്ടിയരച്ച് നെറ്റിയിൽ തൊടുന്നത് എല്ലാ നാഡീ ഞരമ്പുകളെയും ഉത്തേജിപ്പിക്കാൻ നല്ലതെന്നാണ് പഴമക്കാർ പറയുന്നത്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. അതിനു മുൻപ് ഒരല്പം എണ്ണ തലയിൽ പുരട്ടാം. നമ്മളിപ്പോൾ തേങ്ങ ഉപയോഗിക്കുന്നത് കൊണ്ട് കൂടുതലായിട്ട് എണ്ണ പുരട്ടണ്ട.
അപ്പോൾ എൻ്റെ തലയിൽ എണ്ണയൊക്കെ പുരട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏത് പാക്കും അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ തലമുടി ചീകി ജടയെല്ലാം കളഞ്ഞ് ഒരല്പം എണ്ണ പുരട്ടിയതിന് ശേഷം നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ കഴിവുള്ള ഒരു ചെടിയാണ് മുക്കുറ്റി ചെടി. ഇപ്പോൾ മഴക്കാലത്ത് നമുക്ക് ഇത് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് അസുഖങ്ങളൊന്നും തന്നെ വരില്ല. മുക്കുറ്റി ഇല ഉള്ളിൽ കഴിക്കുന്നതും നല്ലതാണ്. മുക്കുറ്റി ഇലയും അരിയും കൂടി ചേർത്തരച്ച് അതിലൽപ്പം കരിപ്പൊട്ടിയും കൂടി ചേർത്ത് കുറുക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു പഴയ ഷോർട്ട് വീഡിയോയിൽ ഇതിൻ്റെ കുറുക്കുണ്ടാക്കുന്ന വിധമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ തലമുടിയിൽ ഏത് ഡൈ ആണ് അപ്ലൈ ചെയ്യുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. ഞാനിതുവരെ തലയിൽ ഡൈ അപ്ലൈ ചെയ്തിട്ടില്ല. എനിക്കിതുവരെ വലുതായിട്ട് നരയൊന്നും വന്നിട്ടില്ല. നെറ്റിയുടെ സൈഡിലൊക്കെ നരയുണ്ടെങ്കിലും അത് ഞാൻ ചെറിയ പൊടിക്കൈകളൊക്കെ ഉപയോഗിച്ച് കറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ പാക്ക് ഉപയോഗിച്ചപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് എൻ്റെ മുടിക്ക് കുറച്ചുകൂടി കറുപ്പ് നിറം കൂടിയതായിട്ട് തോന്നി എന്നതാണ്. നമുക്ക് പാക്ക് മുഴുവനായിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് കഴുകുന്ന സമയത്ത് ഷാമ്പു ഒന്നും അപ്ലൈ ചെയ്യണ്ട. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടുകയില്ല. തലയിലെ എണ്ണമയമെല്ലാം മാറണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏതെങ്കിലും നാച്ചുറൽ ഷാമ്പുവോ അല്ലെങ്കിൽ താളിയോ ഉപയോഗിക്കാവുന്നതാണ്. മുക്കുറ്റിയുടെ പാക്ക് ഇപ്പോൾ നമ്മൾ തലയിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.